അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ പുതിയ മെഷീനാണ്. നമ്മളെ കൂടെ കൂടിയിട്ട് 6 വർഷമായി. ഞാൻ പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന മെഷീനാണ്. പക്ഷേ ഞാനിവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായതുകൊണ്ട് കുറച്ചവിടെ നിന്ന കാരണം ഇതിൽ കുറച്ച് അഴുക്കും പൊടികളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതെങ്ങനെയൊന്ന് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ കണ്ടു നോക്കാം. ഞാൻ ഇവിടെ ഉള്ള സമയത്ത് ഞാനെപ്പോഴും ഇത് നല്ല രീതിക്ക് വൃത്തിയാക്കി കൊണ്ട് നടക്കുന്നതാണ്. ഈ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിൻ്റെ ഉള്ളിലെ പാർട്സുകളൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഇത് ബട്ടൺ ഹൗസിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. അതേപോലെ നമ്മളെ കത്രിക, ഇയാൾ നമ്മളെ കൂടെ കൂടിയിട്ട് 6 വർഷമായിട്ടുണ്ട്. ഇതുവരെ മൂർച്ചക്കൊന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? കോട്ടൺ തുണിയാണ്. അത് ഈ ബ്രഷായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ സൂചി ഊരി വെക്കണം. പിന്നെ കയറൊന്ന് ലൂസാക്കിയിടണം. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒന്ന് പൊക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലത്തെ പാർട്സിലുള്ള പൊടികളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സങ്കടമായി. കാരണം ഞാൻ ഇത്രയും പൊടി പിടിക്കുന്ന ഒരു സമയം വരെ ഒന്നും അവിടെ നിൽക്കാറുമില്ല. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വന്ന് അടിക്കാറുമുണ്ട്. അപ്പോൾ കുറച്ച് സമയം നമ്മളത് ക്ലീൻ ചെയ്തെടുത്തിട്ട് അപ്പോൾ അതിൻ്റേതായ നല്ല പൊടി പിടിച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. നമ്മളിത്രയൊന്നും പൊടി പിടിക്കുന്നതിന് മുന്നേ നമ്മളത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എപ്പോഴും കൊണ്ട് നടക്കുന്നത്. ഇത്രയും പൊന്നു പോലെ നമ്മുടെ കുട്ടികളെപ്പോലെ ഞാൻ നോക്കി കൊണ്ട് നടക്കുന്ന ഒരാളാണിത്. നമ്മുടെ സൂചി ഇറങ്ങി വരുന്ന ബോബിനും കേസും പാടി ടച്ച് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ആയിരിക്കും നമ്മുടെ കൂടുതൽ ഇതുപോലുള്ള ചെറിയ ചെറിയ പൊടികളുണ്ടാവുക. ഡ്രസ്സിൻ്റെ അതേമാതിരി നമ്മൾ വരച്ച ചോക്കയുടെ ചെറിയ ചെറിയ സംഭവങ്ങളായിട്ട്, അതേമാതിരി മിനുക്കമുള്ള ഡ്രസ്സുകളൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ബിൽറ്റും പൊടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇറങ്ങി അടിഞ്ഞു കൂടിയിരിക്കും. അതൊന്നും ഇതിൽ നിന്ന് വിട്ടു പോകില്ല. നമ്മളെങ്ങനെ അടിച്ചെടുക്കണമെങ്കിലും ഇതൊക്കെ എപ്പോഴും നമ്മൾ എണ്ണ കൊടുത്ത് ഇങ്ങനെ കെയർ ചെയ്ത് നടക്കണമല്ലോ. അപ്പോൾ ആ എണ്ണയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. ഒരിക്കലും നമ്മൾ ക്ലീൻ ചെയ്യാതെ, നമ്മളെ കൈ തട്ടാതെ, നമ്മൾ തുടച്ച് ക്ലിയറാക്കി വൃത്തിയാക്കി കൊണ്ട് നടക്കാതെ ഒരിക്കലും ഇത് ഒഴിവായി പോവില്ല. കണ്ടില്ലേ, ഇത്രയും പൊടികളാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ അടിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഒരുപാട് കാലത്തോളം നമുക്ക് ഒരു കേടും കൂടാതെ നമ്മൾ മെഷീൻ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റും. അതിൽ നൂല് കുടുങ്ങാതെ എപ്പോഴും നമ്മൾ എണ്ണ ഒക്കെ കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ നമ്മൾ മെഷീനിന് ഒരു കേടും കൂടാതെ നമുക്ക് ഒരുപാട് കാലം കൊണ്ട് നടക്കാൻ പറ്റും. ഞാൻ 6 വർഷത്തോളമായി എൻ്റെ കയ്യിൽ ഇയാളുണ്ടായിട്ട് ഒരിക്കൽ പോലും എനിക്ക് ഇവനൊരു ഡോക്ടറെ കാണിക്കേണ്ട ഗതി വന്നിട്ടില്ല. ഒരു തവണ കാണിച്ചത് അതിൻ്റെ ബോബിനും കേസിൻ്റെ ഒന്നും പ്രശ്നം കൊണ്ടല്ല, അത് സൂചി ഇതും പാടി ഒരിക്കലും അറ്റം തട്ടാത്തതിൻ്റെ പേരിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട് എത്രയൊക്കെ ഞാൻ ശ്രമിച്ചിട്ടും അത് ശരിയാവണില്ലായിരുന്നു. എത്ര സൂചി ശരിയാക്കിയിട്ടിട്ടും ശരിയാവാത്തതിൻ്റെ പേരിൽ മാത്രമാണ് എനിക്കൊരു തവണ ഇതിനെ ഡോക്ടറെ കാണിക്കേണ്ടി വന്നിട്ടുള്ളത്. ഡോക്ടറെ മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് മെഷീൻ കടയിൽ കൊണ്ടുപോകാൻ, അതൊക്കെ നമുക്ക് കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് റിസ്ക്കൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നോ അത്രത്തോളം നമ്മളെ കൂടെ കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഉണ്ടാവും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, അടിക്കുന്ന കാര്യങ്ങളിലായാലും എണ്ണ കൊടുക്കുന്ന ഓയിൽ കൊടുക്കുമ്പോഴൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കുക. ഇനിയൊരു ഓയിൽ കൊടുക്കുന്ന വീഡിയോ നമുക്ക് ഇടാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നല്ലതുപോലെ നമ്മളതിൻ്റെ ഉള്ളിലെ പാർട്സിൻ്റെ ഉള്ളിലൊക്കെ ബ്രഷ് ഇട്ടിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല ചെറിയ ചെറിയ പൊടികൾ കണ്ടില്ലേ, അതൊക്കെ നല്ല അതുമ്മേ പറ്റി പിടിച്ചിരിക്കും. പിന്നീട് അത് അവിടെ തന്നെ കുറേ കാലം നിൽക്കും തോറും നമുക്ക് മെഷീന് നല്ല ടൈറ്റ് വരും. നമ്മൾ ഓയിൽ കൊടുക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഈ പൊടി അവിടുന്ന് ഒരിക്കലും റിമൂവ് ആയി പോവില്ല. ആ പൊടിമ്മൽ ആ ഓയിലും പാടി ആകുമ്പോൾ അധികം പറ്റി പിടിച്ചിരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആ കോട്ടൺ തുണി വെച്ചിട്ട് നല്ല പോലെ തുടച്ചെടുക്കാം. അപ്പോൾ തുടച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല വൃത്തിയായിരിക്കും. അതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഓയിലൊക്കെ കൊടുത്തിട്ട് വീണ്ടും അതേപോലെ നല്ലതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ബ്രഷ് ചെയ്തിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ ക്ലീൻ ആയെങ്കിലും കൂടിയിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. അപ്പോൾ കണ്ടില്ലേ, അതിൽ വീണ്ടുമുള്ള പൊടികളൊക്കെ നമ്മൾ ഈ കോട്ടൺ തുണിയിൽ നല്ല പോലെ പിടിച്ച് ഒന്നും കൂടെ നല്ല വൃത്തിയായി കിട്ടും. അതിന് വേണ്ടിയിട്ട് ഒരിക്കലും അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ മുകൾ വരെ പൊടി പിടിക്കാൻ കാരണം. ഒരിക്കലും ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇതിനിങ്ങനെ സമ്മതിക്കാറില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ അടിച്ചുകൊണ്ടിരിക്കും ചെയ്യും. അടിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഞാനിതിലെ പൊടികളൊക്കെ തട്ടിക്കൊട്ടി നല്ലതുപോലെ ഓയിലൊക്കെ കൊടുത്തതിന് ശേഷമേ ഞാൻ അടിക്കാനിരിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഇതിന് മൊത്തത്തിലൊന്ന് പൊടി പിടിച്ചത്. ഇത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി സംഭവം.
ചെറിയ പ്രായത്തിൽ എനിക്ക് സ്റ്റിച്ചിങ്ങിനോട് ഭയങ്കര അറ്റാച്ചുള്ള ഒരാളാണ് ഞാൻ. നമ്മളെ കയ്യിലുള്ള ചെറിയ പാവക്കുട്ടികൾക്ക് വരെ ഞാൻ ചെറിയ കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് തുന്നിക്കൊണ്ട് പാവക്കുട്ടിക്ക് ഡ്രസ്സ് അടിച്ചിരുന്നു, തുന്നി കൊണ്ടിട്ടാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് സ്റ്റിച്ചിങ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിന്റെ ശേഷം നമ്മളൊരു 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ചിങ്ങിന് ചെറുതായിട്ട് പഠിക്കാൻ പോയി. പഠിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് സ്റ്റിച്ചിങ് കാര്യങ്ങളിലോടായിരുന്നു. പിന്നെ ആരും സമ്മതിച്ചില്ല, സ്റ്റിച്ചിങ്ങിനൊന്നും വിട്ടില്ല. പിന്നെ പ്ലസ് 2 കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് വീണ്ടും ഇത് മനസ്സിൽ നിന്ന് വിട്ടുപോയിട്ടില്ലായിരുന്നു. വീണ്ടും ഞാൻ ഈ ഫീൽഡിലേക്ക് വന്ന് ഒന്നുകൂടി സ്റ്റിച്ചിങ് കടയിൽ പോയി പഠിച്ച് ആ കടയിൽ തന്നെ ഞാനൊരു വർഷത്തോളം ജോലിക്കായിട്ട് കയറി. അവിടെ നിന്ന് ഞാൻ കിട്ടിയ സാലറി കൊണ്ട് വാങ്ങിയ എന്റെ സ്വന്തം എന്റെ മുത്താണ് എന്റെ മെഷീൻ.